Art and അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Photoshop ഇൽ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ പല ടെക്സ്റ്റുകൾക്കും പല എഫക്റ്റുകളും കൊടുക്കാറുണ്ട്. നമ്മൾ ഈ എഫക്റ്റ് എന്ന ഓപ്ഷനിൽ പോയതിന് ശേഷം നമ്മൾ ഇപ്പോൾ ബെവൽ എംബോസ്, അതുപോലെ ഒരു ത്രീ ഡി എഫക്റ്റ്, ഇങ്ങനെയെല്ലാം നമ്മൾ ഒരു ടെക്സ്റ്റിന് നോർമലായിട്ടുള്ള ഒരു രീതിയിലൊക്കെ കൊടുക്കാറുണ്ട്. ഇനി അത് കുറച്ചും കൂടെ അഡീഷണലായിട്ട് ഒരുപാട് ലെയേഴ്സും അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സും ഒക്കെ ആയിട്ട് ത്രീ ഡി എഫക്റ്റൊക്കെ നമ്മളൊരു സിനിമാ പോസ്റ്ററിലെ രീതിയിലും കൊടുക്കാറുണ്ട്. സാധാരണ നമ്മളൊരു ഉത്സവത്തിൻ്റെ ആ ആവശ്യത്തിനൊക്കെയുള്ള പോസ്റ്ററുകൾ അല്ലെങ്കിൽ ഫ്ലക്സ് ഡിസൈനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു മീഡിയം രീതിയിലും ഇങ്ങനെയുള്ള എഫക്റ്റ് വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇങ്ങനെ ഒരു വർക്കൊക്കെ വരുമ്പോൾ അത് ആദ്യം മുതലേ ഒരു ടെക്സ്റ്റൊക്കെ ചെയ്തിട്ട് അതിന് ആദ്യം മുതലേ ഒരുപാട് എഫക്റ്റുകളൊക്കെ കൊടുത്ത് കൊടുത്ത് വരേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നിലവിൽ ചെയ്തു വെച്ച ഒരു വർക്ക് ഓപ്പൺ ചെയ്യുന്നു. ഇനി അതിൽ നമ്മളൊരു ടെക്സ്റ്റിന് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് വളരെ മനോഹരമാണ്. ആ ഒരു എഫക്റ്റ് നമ്മളിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന വർക്കിനും സ്യൂട്ടബിൾ ആകും എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നേരെ ആ ഒരു വർക്കിൻ്റെ എഫക്റ്റ് ഒന്ന് കോപ്പി ചെയ്യുന്നു, ഈ ഒരു വർക്കിൻ്റെ ടെക്സ്റ്റിന് അത് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ നേരത്തെ ചെയ്ത ഒരു എഫക്റ്റ് കോപ്പി ചെയ്തിട്ട് ഒറ്റ ക്ലിക്കിലൂടെ ഈ ഒരു ടെക്സ്റ്റിന് അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഡിസൈനേഴ്സ് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്ററിനെ കുറിച്ചാണ് ഇവിടെ ഈ പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വർക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന ടെക്സ്റ്റിന് നമുക്ക് ഒരു എഫക്റ്റ് കൊടുക്കണം. ആ ഒരു എഫക്റ്റ് നമ്മൾ കൃത്യമായിട്ട് സക്സസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് സമയം ആവശ്യമാണ്. അങ്ങനെ സമയമെടുത്തിട്ടൊക്കെ നമ്മളൊരു എഫക്റ്റൊക്കെ കൊടുത്തിട്ട് അത് എത്രത്തോളം മനോഹരമാവും എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ മനോഹരമാവണമെങ്കിൽ നമ്മളൊരു ഫ്രീ ടൈമിൽ ഇരുന്നിട്ടൊക്കെ ഒരുപാട് ഗ്ലെയറിങ് എഫക്റ്റുകളും അല്ലെങ്കിൽ ഒരു ഗ്രഞ്ചി ആയിട്ടുള്ള ഒരു ഗോൾഡൻ എഫക്റ്റുകളൊക്കെ സാധാരണ ചെയ്യാറുള്ള എഫക്റ്റുകളാണ് ഇതൊക്കെ. അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യരുത്. കാരണം നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഒരുപാട് സമയം എടുത്തുകൊണ്ട് ഒരു ടെക്സ്റ്റിന് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു എഫക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു എഫക്റ്റ് നമ്മൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വെറൈറ്റി എഫക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക. അതിനുശേഷം ഒരു വർക്ക് വരുമ്പോൾ ഈ ഒരു എഫക്റ്റ് ഒറ്റ ക്ലിക്കിലൂടെ കോപ്പി ചെയ്തിട്ട് നമ്മുടെ വർക്കിനകത്തുള്ള ആ ഒരു ടെക്സ്റ്റിലേക്ക് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ ഇവിടെ കാണാം ഈ ഒരു പ്രഭാഷണം എന്നുള്ള ഈ ഒരു ടെക്സ്റ്റിന് ചില എഫക്റ്റുകളുണ്ട്. ഒരു ഷാഡോ പോലുള്ളൊരു എഫക്റ്റ് ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലെയറിൽ ആ കൊടുത്തിട്ടുള്ള എഫക്റ്റുകളെല്ലാം നമുക്കിവിടെ കാണാം. ഇവിടെ സ്ട്രോക്ക് എനേബിൾ ആണ്. അതുപോലെ തന്നെ കളർ ഓവർലേ, ഡ്രോപ്പ് ഷാഡോ, ഇങ്ങനെ പലതരത്തിലുള്ള എഫക്റ്റുകളും നമ്മൾ ഓരോ ടെക്സ്റ്റിനും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട ടെക്സ്റ്റിനെല്ലാം അത്തരത്തിലുള്ള എഫക്റ്റ് ഉണ്ട്. ഈ ഒരു ഉപരോധം എന്ന ഈ ഒരു ടെക്സ്റ്റിനുള്ള എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം ബെവൽ എംബോസ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രോപ്പ് ഷാഡോ, ഇതെല്ലാം ഉണ്ട്.
ഇവിടെ ഈ എഫക്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കാണാം ഈ ബെവൽ എംബോസ് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ വാല്യൂ എല്ലാം ഇവിടെ നൂറ്റി മുപ്പത്തി ഒൻപത് സൈസാണ്. ഇവിടെ അപ്പ് എന്നുള്ള ഓപ്ഷനിലാണ്. ഇവിടെ ഡെപ്ത് കൊടുത്തിരിക്കുന്നത് തൗസൻഡ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ക്രിസ്റ്റൽ ഹാർഡാണ് കൊടുത്തിട്ടുള്ളത്, ഇന്നർ ബെവലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴായിരിക്കും ഒരു ടെക്സ്റ്റിന് ഒരു എഫക്റ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ നോട്ട് ചെയ്ത് ഒരു പേപ്പറിലേക്ക് നോട്ട് ചെയ്ത് കോപ്പി ചെയ്ത് അല്ലെങ്കിൽ ഓർമ്മയിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ അവിടെ പോയിട്ട് ഈ ഒരു വർക്കിനകത്ത് പോയിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരൊറ്റ ക്ലിക്കിലൂടെ അതേ എഫക്റ്റ് തന്നെ ഈ ഒരു ടെക്സ്റ്റിന് നമുക്ക് കൊടുക്കാൻ കഴിയും. അതായത് ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഏത് എഫക്റ്റാണ് അങ്ങോട്ട് കൊടുക്കാൻ അനുയോജ്യമായതെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. ഇപ്പോൾ ഈ ഉപരോധം എന്നുള്ള ടെക്സ്റ്റ് അവിടെ അത്ര സ്യൂട്ടബിൾ ആയിരിക്കണമെന്നില്ല. ഇനി ഈ ഒരു ടെക്സ്റ്റ് തന്നെയാണ് കൊടുക്കേണ്ടതെങ്കിൽ നമ്മളിവിടെ ആ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. ഇതാണ് ആ ഒരു ലെയർ. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ താഴോട്ട് വന്നത് കാണാം കോപ്പി ലെയർ സ്റ്റൈൽ. ആ ഒരു ലെയറിൻ്റെ മുഴുവൻ സ്റ്റൈലും ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി ആവും. ഇവിടെ കോപ്പി ലെയർ സ്റ്റൈൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ വർക്കിനകത്തേക്ക് വരുന്നു. ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. ഇവിടെ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കാണാം പേസ്റ്റ് ലെയർ സ്റ്റൈൽ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ എഫക്റ്റും ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു എഫക്റ്റ് ഇവിടേക്ക് സ്യൂട്ടാണോ ഇവിടേക്ക് അനുയോജ്യമാണോ എന്ന് നമ്മൾ ആദ്യമേ തീരുമാനിക്കണം. ആ ഒരു ടെക്സ്റ്റ് ഈ ഒരു പോസ്റ്റിലേക്ക് അത്രയും സ്യൂട്ടബിൾ അല്ല. നമ്മൾ കൺട്രോൾ സെഡ് അടിച്ചിട്ട് പഴയ രീതിയിലേക്ക് പോകുന്നു. ഇനി ഇവിടെ ഈ ഒരു ടെക്സ്റ്റിനും ചെറിയൊരു എഫക്റ്റ് ഉണ്ട്. ഇവിടെ കാണാം ഗ്രേഡിയൻറ്റ് ഓവർലേ ഉണ്ട്, പാറ്റേൺ ഓവർലേ ഒക്കെ അതിന് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന ശേഷം ഇവിടെ കോപ്പി ലെയർ സ്റ്റൈൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഈ ഒരു വർക്കിനകത്തേക്ക് വന്നതിന് ശേഷം അത് ഈ ഒരു ലെയറിൽ പേസ്റ്റ് ലെയർ സ്റ്റൈൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് വിട്ടു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണ വർക്കിനകത്ത് ഒരു ടെക്സ്റ്റിന് എഫക്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള എഫക്റ്റുകളൊക്കെ വളരെ സക്സസ് ആയിട്ട് ഒരുപാട് ഓപ്ഷൻ ഉള്ള രീതിയിലൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചിരിക്കണം. കാരണം അതിന് ഒരുപാട് സമയം ആവശ്യമാണ്. ഇപ്പം നമ്മളൊരു ഗോൾഡൻ എഫക്റ്റ് അല്ലെങ്കിൽ എംബോസിംഗ് ആയിട്ടുള്ള ഒരു ത്രീ ഡി ടെക്സ്റ്റ് എഫക്റ്റ്, ഇതൊക്കെ നമ്മൾ ആ ഒരു വർക്ക് വരുന്ന സാഹചര്യത്തിലല്ല ചെയ്യേണ്ടത്. അതിന് മുമ്പ് തന്നെ നമ്മൾ ഡമ്മി ആയിട്ട് ഏതെങ്കിലും ഒരു ടെക്സ്റ്റിൽ
അങ്ങനെ വളരെ സമയമെടുത്തുകൊണ്ട് ഒരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ടെക്സ്റ്റിനകത്തേക്ക് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കും. ഇനി ഇത് മാത്രമല്ലാതെ ഇതിനേക്കാൾ കുറച്ചുകൂടെ അഡ്വാൻസ് ഫീച്ചറുകളൊക്കെ ഉള്ള വളരെ മനോഹരമായിട്ടുള്ള ത്രീ ഡി എഫക്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്തരം ടെക്സ്റ്റുകളൊക്കെ ഒരു മോക്കപ്പ് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇതിനേക്കാൾ കുറച്ചുകൂടെ അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ ഉള്ള കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതേ പറ്റിയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ഡിസൈനർ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റിൻ്റെ എഫക്റ്റാണ് നമ്മൾ കോപ്പി ചെയ്യുന്നതെങ്കിൽ ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു, കോപ്പി ലെയർ സ്റ്റൈല്, ഇവിടെ നമ്മുടെ ലെയർ ക്ലിക്ക് ചെയ്തതിന് ശേഷം പേസ്റ്റ് ലെയർ സ്റ്റൈല്. അപ്പോൾ അവിടെ ആ ഒരു ലെയറിന് എന്തൊക്കെ എഫക്റ്റുകളാണ് നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിലും ആ എല്ലാ എഫക്റ്റുകളും ഈ ഒരു ടെക്സ്റ്റിന് അപ്ലൈ ആവുന്നതാണ്. ഇനി ചില സന്ദർഭങ്ങളിൽ നമ്മൾ കോപ്പി ചെയ്തെടുക്കുന്ന ഈ ഒരു വർക്ക് വലിയൊരു ഫ്ലക്സ് വർക്കോ അല്ലെങ്കിൽ വലിയ ബാനർ വർക്കുകളൊക്കെ വലിയൊരു വർക്കിൽ നിന്നായിരിക്കാം നമ്മൾ കോപ്പി ചെയ്തെടുക്കുന്നത്. നമ്മൾ പേസ്റ്റ് ചെയ്യുന്ന വർക്ക് ചിലപ്പോൾ ഒരു എ ഫോർ സൈസിലുള്ള ഒരു വർക്കോ അല്ലെങ്കിൽ ചെറിയ ഒരു വർക്കൊക്കെ ആയിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ എഫക്റ്റുകൾ കുറച്ച് കൂടിയ അളവിലായിരിക്കും ഇവിടെ വരുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു സ്പേസൊക്കെ, ഈ ഒരു ഷാഡോയുടെ സ്പേസ് അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെ സൈസ് ഒക്കെ കുറച്ച് കൂടിയ അളവിലായിരിക്കാം വരുന്നത്. നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇവിടെ ഈ എഫക്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു സൈസൊക്കെ ഇവിടെ ഉണ്ടാവും. നമ്മളതിൻ്റെ ഡിസ്റ്റൻസോ അല്ലെങ്കിൽ സൈസോ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടെക്സ്റ്റിനനുസരിച്ച രീതിയിൽ അതൊന്ന് അഡ്ജസ്റ്റ് ആവുന്നതാണ്. അപ്പോൾ നമ്മളൊരു കാര്യത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിൻ്റെ ഈ ഒരു ബെവൽ എംബോസിങ് സ്റ്റൈൽ അല്ലെങ്കിൽ ഈ ഒരു കളർ സ്റ്റൈൽ ഇത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു ഷേഡോ, ഈ ഒരു ബ്ലാക്ക് ഷേഡോ നമുക്ക് ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് അതിനും ഓപ്ഷനുണ്ട്. നമ്മുടെ ടെക്സ്റ്റിന് ഈ ഒരു എഫക്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമില്ലാത്ത എഫക്റ്റ് ഏതൊക്കെയാണ് അത് ഈ ഒരു ലെയർ പാലറ്റിൽ ഹൈഡ് ചെയ്ത് വെച്ചാൽ മതി. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഷാഡോ അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇവിടെ ഈ ഡ്രോപ്പ് ഷാഡോ എന്നുള്ളത് മാത്രമായിട്ട് ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചാൽ മതി. ബാക്കിയുള്ള എഫക്റ്റ് എല്ലാം അതിനകത്തുണ്ടാവും. ഇനി നമുക്ക് ഇതോടൊപ്പം കൂടുതൽ എഫക്റ്റുകൾ ആഡ് ചെയ്യണമെന്നാണെങ്കിൽ ഈ ഒരു എഫക്റ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിനകത്ത് അപ്ലൈ ആയിട്ടുള്ള എഫക്റ്റുകൾ ഇവിടെ ടിക്ക് മാർക്ക് കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ ഡ്രോപ്പ് ഷാഡോ ടിക്ക് മാർക്ക് ഉണ്ട്. ഇനി ഈ ബെവൽ എംബോസ് എന്നുള്ള എഫക്റ്റിനോടൊപ്പം നമുക്ക് ഈ ഒരു കൗണ്ട് ഡൗൺ എന്നുള്ള ഓപ്ഷനോ അല്ലെങ്കിൽ ടെക്സ്ചർ എന്ന ഓപ്ഷനോ ഒക്കെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാത് ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഇടുക. ഈ ടെക്സ്ചർ നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ ടെക്സ്ചർ എന്ന ഓപ്ഷൻ ഇവിടെ ആഡ് ആവും. ഇനി ഈ ടെക്സ്ചർ കൂടുതലായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ടെക്സ്ചറുകൾ ഇതിനകത്തുണ്ട്. അതിനായിട്ട് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഈ സെലക്ഷൻ ഇങ്ങോട്ട് വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഓപ്ഷൻ ഇവിടെ കാണിക്കുകയുള്ളൂ.
ആദ്യം ഈ ഓപ്ഷൻ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ബെവൽ എംബോസ് എന്നുള്ളതിലാണ് ഈ ഓപ്ഷൻ കിടക്കുന്നത്. ടെക്സ്ചർ ഇപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ ടെക്സ്ചർ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഓപ്ഷൻ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.